ഹലോ ഫ്രണ്ട്സ്, എ എസ് ബിൽഡേഴ്സിന്റെ കഴിഞ്ഞ വീഡിയോയിൽ നാലുകെട്ട് മോഡൽ വീടിന്റെ ഫ്ലിന്ത് വർക്ക് തുടങ്ങുന്നത് വരെ ഞങ്ങൾ കാണിച്ചിരുന്നു. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഫ്ലിന്ത് കോൺക്രീറ്റ്, ബേസ്മെൻറ്റ്, മെറ്റീരിയൽസ് എന്നിവയെക്കുറിച്ച് പറയാനാണ്. വർക്കിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെറ്റ് ഔട്ട് ചെയ്തു, കുഴിയെടുത്തു, പി സി സി ഇട്ടു, ഫില്ലർ നിർത്തി. കരിങ്കല്ല് കെട്ടാൻ വേണ്ടി വാനം വെട്ടി പി സി സി ഇട്ടു. പിന്നെ ഒരു കാര്യം ഓർക്കേണ്ടത്, നടുമുറ്റത്ത് മഴ പെയ്യുമ്പോൾ മഴവെള്ളം പുറത്തേക്ക് ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലംബിംഗ് വർക്കുകളും ഇതിനോടൊപ്പം ചെയ്തിരിക്കണം. അതിനുശേഷം പുറം സൈഡ് കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ട് അകത്ത് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് സിമൻറ്റ് കട്ട കൊണ്ടുമാണ്. പിന്നീട് ഫ്ലിന്ത് കോൺക്രീറ്റും ചെയ്തു. ഇനി വർക്കിനു വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസിനെ കുറിച്ച് പറയുവാണെങ്കിൽ double wash M sand, UltraTech cement, Tata കമ്പി എന്നിവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എൺപത്തഞ്ച് പാക്കറ്റ് സിമൻറ്റാണ് ഫ്ലിന്ത് കോൺക്രീറ്റിനായത്. ഇതുവരെ നടുമുറ്റം മോഡൽ വീടിന്റെ ഫ്ലിന്ത് വാർപ്പ് വരെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ കണ്ട വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലിട്ടാൽ നെക്സ്റ്റ് വീഡിയോയിൽ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ കണ്ടംപററി സ്റ്റൈൽ വീടിന്റെ വർക്കിനെ കുറിച്ചാണ് കാണിക്കുന്നത്. ഞങ്ങളുടെ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. കൂട്ടത്തിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.